നമസ്കാരം, ഞാൻ ചലച്ചിത്ര സംവിധായകൻ lalJose. cinema എന്ന അത്ഭുതത്തിൻ്റെ അറിയാത്ത ആഴങ്ങളിലേക്കൊരു യാത്ര, അല്ലെങ്കിൽ പര്യവേഷണം, അതാണ് cinema karyangal. സുപ്രസിദ്ധ തിരക്കഥാകൃത്ത് നിക്കോളസ് മേയർ, സ്റ്റാർ ട്രെക്കിൻ്റെയും മറ്റും തിരക്കഥാകൃത്ത്, ഒരിക്കൽ സിനിമയെ ഇങ്ങനെ വിശേഷിപ്പിച്ചു: കൊളാബറേറ്റീവ് അഡ്വഞ്ചർ. വാസ്തവത്തിൽ ഇതൊരു സംയുക്ത സാഹസം തന്നെ. cinema ഒരിക്കലും ഒരു വ്യക്തിയുടെ മാത്രം ശ്രമഫലമല്ല. എനിക്ക് പലപ്പോഴും ഇതൊരു ചെസ് ഗെയിമാണെന്ന് തോന്നാറുണ്ട്. രാജാവും റാണിയും മാത്രം നീങ്ങിയതുകൊണ്ട് ഗെയിം പൂർണ്ണമാവില്ല. നൈറ്റും ബിഷപ്പും പോണും റൂക്കും ഒക്കെ ബുദ്ധിപൂർവ്വം കളം ചാടിയാലേ വിജയം സുനിശ്ചിതമാകും. സിനിമയിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഇത്തരം വ്യക്തമായ കളനീക്കങ്ങളുണ്ട്. ഇത്തരം നീക്കങ്ങളെ ഏകോപിപ്പിക്കുന്ന നേതാവാണ് സംവിധായകൻ.
cinema സ്ഥലകാല ഭാഷാഭേദമില്ലാതെ മനുഷ്യനെ സ്വാധീനിക്കുന്ന മാധ്യമം. നിരവധി മനുഷ്യരുടെ അധ്വാനവും ധിഷണയും ഏകാഗ്രതയുമാണ് തിരശീലയിൽ വിരിയുന്ന ജീവിത ചിത്രങ്ങൾക്ക് അസ്ഥിവാരം ഇടുന്നത്. പലവിധ സാങ്കേതിക പടവുകൾ താണ്ടിയാണ് പ്രേക്ഷക സമക്ഷത്ത് ചലച്ചിത്രം സാക്ഷാത്കാരം നേടുന്നത്. ഇതൊരു യാത്രയാണ്. സിനിമയുടെ ഐന്ദ്രജാലത്തിന്റെ വർണ്ണത്തെല്ലുകൾ തേടി ഒരു യാത്ര.
വാസ്തവത്തിൽ ഇതൊരു യുദ്ധം തന്നെയാണ്. വാർ മൈനസ് ഫയറിംഗ് എന്ന് ചില ഗെയിംസിനെ വിശേഷിപ്പിക്കാറുണ്ട്. സിനിമയ്ക്കും ആ വിശേഷണം ചേരും. എന്നാൽ സിനിമയിൽ നിന്ന് ഫയറിങ്ങിനെ അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുമോ? എത്ര സിനിമകളാണ് വെടിമരുന്നിൻ്റെയും എക്സ്പ്ലോഷൻസിൻ്റെയും തണ്ടലിൽ ഉയർന്നു നടന്നതും പിന്നീട് ഓടി പന്തയങ്ങൾ ജയിച്ചതും. സിനിമയെ ത്രസിപ്പിക്കുന്ന ഒരു കാഴ്ചവട്ടമാക്കി തീർക്കുന്നതിൽ തീർച്ചയായും ഈ സ്ഫോടനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എങ്ങനെയാണ് ഈ പൊട്ടിത്തെറികൾ സംഭവിക്കുന്നത്? എങ്ങനെയാണ് ആളുകൾ ചോര ചീറ്റിക്കൊണ്ട് വെടിയേറ്റ് വീഴുന്നത്? കാഴ്ചക്കാരെ ഞെട്ടിക്കുന്ന ഇത്തരം ദൃശ്യങ്ങൾ കാണാമറയത്ത് നിൽക്കുന്ന കുറച്ച് സാങ്കേതിക വിദഗ്ധരുടെ നിരന്തര പരിശീലനത്തിൻ്റെയും നിതാന്തമായ ശ്രദ്ധയുടെയും സാഹസികതയുടെയും ഫലമാണ്. സിനിമയ്ക്ക് പൂർണ്ണത നൽകുന്ന ഈ മേഖലയ്ക്ക് തന്നെ ആകട്ടെ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൻ്റെ ഫോക്കസ്. കോടമ്പക്കം, തെന്നിന്ത്യൻ സിനിമയുടെ തലസ്ഥാന ഭൂമി. സിനിമയെ ഒരു വ്യവസായമായി ഉയർത്തുന്നതിൽ ചെന്നൈ നഗരം വഹിച്ച പങ്ക് വലുതാണ്.
ഈ തെരുവുകൾ ഒരുപാട് ജീവിത വിജയങ്ങളുടെ വെന്നിക്കൊടി പാറുന്നതിന് സാക്ഷിയാണ്, ഒരുപാട് ഭഗ്ന സ്വപ്നങ്ങളുടെ കണ്ണുനീരിന്. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ പ്രധാന സാങ്കേതിക വിദഗ്ധർ പലരും ഇവിടെ പാർക്കുന്നു. ഇത് ഗൺ നവീൻ എന്ന ഗൺ മാസ്റ്ററുടെ വീടിനു മുകളിലെ പരീക്ഷണ കളരി. സിനിമയിലെ നിരവധി വൻ സ്ഫോടനങ്ങളുടെയും വെടിവെപ്പുകളുടെയും സൂത്രധാരനാണ് ഈ യുവാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തൊണ്ണൂറുകൾ വരെ തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കേറിയ ഗൺമാസ്റ്ററായിരുന്ന ഗൺരാജൻ്റെ പുത്രനാണ് നവീൻ. കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തിനെ ഷൂട്ട് ചെയ്യുന്നു. ഷൂട്ട് ചെയ്യുമ്പോൾ വെടി കൊള്ളുന്ന ആളുടെ ചെസ്റ്റിൽ നിന്നും ബ്ലഡ് തെറിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ഇത് അതിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോവാണ്. ഇതാണ് ബുള്ളറ്റ്. നിങ്ങൾ കാണുന്ന തോക്കിൽ നിന്ന് തോക്ക് ചൂണ്ടിയൊരു കഥാപാത്രം വെടിവെക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ആ തോക്കിലുള്ള ഒരു ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റിന് ബുള്ളറ്റ് തോക്കിനകത്തിരുന്ന് പൊട്ടുകയാണ് ചെയ്യുന്നത്, അത് പുറത്തേക്ക് വരുന്നില്ല. വെടി കൊള്ളുന്ന ആളുടെ ചെസ്റ്റിൽ ഒരു ബുള്ളറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഇതാണ്. ഇതിൽ ഇതിൽ ഒരു ബുള്ളറ്റ് ശരീ ഈ ദേഹത്ത് ഇട്ടിട്ടുള്ള വസ്ത്രത്തിന് വെക്കും. വെച്ചിട്ട് അതിൻ്റെ മീതെ തെറിക്കേണ്ട ബ്ലഡ് ഉണ്ട്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ലാറ്റക്സിനകത്ത് ബ്ലഡ് നിറച്ച് അത് കെട്ടി അത് ഷർട്ടിനകത്ത് ടേപ്പ് ചെയ്ത് ഒട്ടിക്കും. അതിനോട് ചേർന്ന് ഈ ബുള്ളറ്റ് കണക്ട് ചെയ്യും. എന്നിട്ട് ഈ ബുള്ളറ്റിന് ഈ കാണുന്ന സ്വിച്ച് ബോർഡ് സ്വിച്ച് ബോർഡിലേക്ക് കണക്ട് ചെയ്യും. ഇത് പവർ പവറിനുള്ള ബാറ്ററി. ഈ ബാറ്ററിയിൽ നിന്നുള്ള വൈദ്യുതിയിലാണ് ഈ ഈ ബുള്ളറ്റിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ, ഇതാണ് വെടികൊള്ളുന്ന ആൾ. ആ ഇയാളുടെ ബോഡിയിൽ ലാറ്റക്സിൽ ബ്ലഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ബുള്ളറ്റ് ഇതിനകത്തുണ്ട്. ഈ ഇത് ഇതൊക്കെ എന്നാ സ്ഥലം സാർ?
இது பாடி புல்லட்.
Body bullet. ഈ ബോഡി ബുള്ളറ്റ് ഇതിൽ എന്നാ യൂസ് பண்ணிருக்க?
பாடி இதில் கொ கொஞ்சோண்டு கெமிக்கல் போட்டு நம்ம ஆமாம், ஃபிலமெண்ட், ஸ்மால் ஃபிலமெண்ட், அது ஷார்ட் பண்ணோன்னா ஸ்பார்க் ஆகும்.
ഗൺ പൗഡർ. ആ
அந்த ஸ்பார்க் வந்து அந்த கெமிக்கலை ஃபயர் கேட்ச் பண்ணி it will burst.
ആ ആ അപ്പോൾ ഇത് ഈ ബുള്ളറ്റ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് connection, wire connection കൊടുത്തിട്ടുണ്ട്.
Wire
ഇതാണ് ആ വയർ കണക്ഷൻ. ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് ഈ സ്വിച്ച് ബോർഡിലേക്കാണ്. അപ്പോൾ വെടി കൊള്ളുന്ന ആൾ ഫ്രെയിമിലുണ്ടാവും. ഈ സ്വിച്ച് ബോർഡിൽ ആ വെടി കൊള്ളുന്ന ടൈമിങ്ങിൽ ഈ സ്വിച്ച് ബോർഡിൽ സ്വിച്ച് അമർത്തുമ്പോൾ ഇതിൽ നിന്ന് ഈ ബാറ്ററി ബാറ്ററി വഴി വരുന്ന കറണ്ട് ഈ കേബിളിലൂടെ സഞ്ചരിച്ച് ഇതിനകത്തുള്ള ഈ ബുള്ളറ്റിനെ
வெடிக்கும்.
പൊട്ടിക്കുന്നു. ഇത് പൊട്ടുമ്പോൾ ഈ ലാറ്റക്സിൽ നിറച്ച് വെച്ചിട്ടുള്ള ബ്ലഡ് ഇതിലൂടെ പുറത്തേക്ക് വരും. അതാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ ടെക്നിക്ക്. നമുക്കതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. ഇതെല്ലാം നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള വെടിവെക്കാൻ ഉപയോഗിക്കുന്ന പിസ്റ്റൾ, പിസ്റ്റളല്ലേ ഇത്?
ஆமாம், பிஸ்டல்.
പിസ്റ്റൾ, ആ പിസ്റ്റൾസാണ്. നമുക്ക് ഒരു ഡെമോൺസ്ട്രേഷൻ കാണാം. ഇത് നമ്മൾ സാധാരണ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടുപരിചയമുള്ള നമ്മുടെ നായകന്മാരെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള സുരേഷ് ഗോപിയും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ എടുത്ത് പ്രയോഗിച്ചിട്ടുള്ള തോക്കാണ്. നമുക്കിത് ഇതിലെങ്ങനെയാണ് ലോഡ് ചെയ്യുന്നതെന്ന് കാണാം. ഇതാണ് ബുള്ളറ്റ്സ്.
இது ஆ இது
ഇത് ഇതിൽ ലോഡ് ചെയ്യും.
ஆமாம், இது ஓப்பன்.
ആ
இது மேக்சினில் இந்த புல்லட்ஸ் ஒன். இப்போ புல்லட்ஸ் லோட் பண்ணிடு. இப்போ இப்போ ஆன், ரெடி டு ஃபயர்.
ഈ തോക്ക് പൊട്ടുന്നതും അതും തമ്മിൽ ബന്ധമൊന്നുമില്ല. ഇതിൽ ഈ തോക്കിനകത്തുള്ള ബുള്ളറ്റ് പൊട്ടും. അതിൻ്റെ ടൈമിങ്ങിൽ ആ ആ ചെയ്യുന്ന ആളുടെ കയ്യിലാണ് ഇതിൻ്റെ ഇതിരിക്കുന്നത്. കറക്റ്റ് ടൈമിങ്ങിൽ ഇവിടെ പ്രസ് ചെയ്യുന്ന അതേ ടൈമിങ്ങിൽ അവൾ അയാളവിടെ സ്വിച്ച് അമർത്തും. സ്വിച്ച് അമർത്തുമ്പോഴാണ് അത് പൊട്ടുന്നത്.
Ramesh இப்படி கொடுத்து சுவிட்ச் பாக்ஸ்.
അപ്പോൾ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വെടിവെക്കുന്ന ആൾ ട്രിഗറിൽ വിരലമർത്തുന്നതും അയാളവിടെ അത് സ്വിച്ച് ഓൺ ചെയ്യുന്നതും ചെസ്റ്റ് ബുള്ളറ്റ് പൊട്ടുമ്പോൾ അയാളുടെ ആ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റിൻ്റെ റിയാക്ഷനും ഒരേ ടൈമിങ്ങിൽ വരുമ്പോഴാണ് ശരിക്കും തോക്കിൽ നിന്ന് വെടി പൊട്ടുകയും വെടി കൊള്ളുന്നതായിട്ട് ഒരേ ആ സെയിം ടൈമിങ്ങിൽ കിട്ടുന്നത്. നമുക്ക് നോക്കാം. One two three. ഇത് ആയിരുന്നു നമ്മൾ പിസ്റ്റളിൽ ഉപയോഗിച്ച ബുള്ളറ്റ്. പിസ്റ്റളിൽ നമ്മൾ ഇത് ഇത്തരം പന്ത്രണ്ടെണ്ണം അതിൽ ലോഡ് ലോഡ് പണില്ല അല്ലേ? പിസ്റ്റളിൽ
ஆமாம், pistol pistol only.
At A time പന്ത്രണ്ട് ബുള്ളറ്റുകൾ അതിൽ ലോഡ് ചെയ്യാം. ഓരോ ട്രിഗർ അമർത്തുമ്പോഴും ഓരോ ബുള്ളറ്റാണ് പൊട്ടുന്നത്. ഇത് സ്റ്റൺ ഗണ്ണാണ്. സ്റ്റൺ ഗണ്ണിൻ്റെ ബുള്ളറ്റ് ഇങ്ങനെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് ബുള്ളറ്റ്സ് ഒറ്റ ഇതിലാണ്.
Ten பத்து
ഇത് ട്രിഗർ അമർത്തുമ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് അടിച്ചുകൊണ്ടിരിക്കും. എപ്പടി അത് വർക്ക് பண்ணுறது?
ஜஸ்ட். இல்லை, இது கன்னில் சர்க்கியூட் போர்டு அந்த இதெல்லாம் ஃபிக்ஸ் பண்ணியிருக்கோம். கரண்ட் இது உள்ள பேட்ரி செட்டப் இருக்குது. இது வந்து நம்ம த்ரெட் இது.
ബുള്ളറ്റ് ഇതിൽ ലോഡ് ചെയ്തു. ഇത് അത് ഇതിൻ്റെ സ്വിച്ചാണ്. ഇതിലേക്ക് കേബിൾ കണക്ഷൻ കൊടുക്കണോ?
ஆ கேபிள் கனெக்ட்
உள்ள கனெக்ஷன் ஆல்ரெடி இருக்குது, ஃபிக்ஸ்ட்.
ഓൾറെഡி இருக்கு. ആ ആ അപ്പോൾ ഈ സർക്യൂട്ട് ബോർഡ് ഉള്ളിൽ.
ஆமாம், உள்ள சர்க்கியூட் போர்டு எல்லாமே கனெக்ஷன் ஆன் பண்ணி ப்ரெஸ் பண்ண அவ்வளோதான், ஒயர் போடும்,
പഴയ കാലത്ത് ഇതിന് ഇതിനും വയറിടണം, ഒരു കേബിൾ കണക്ട് ചെയ്ത്. നേരത്തെ നമ്മൾ ചെസ് ബുള്ളറ്റ് പൊട്ടുന്നത് കണ്ടതുപോലെ വേറൊരാൾ അപ്പുറത്തിരുന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്താലാണ് ഇത് പൊട്ടുന്നത്. ഇപ്പോൾ ഇതിനുള്ളിൽ തന്നെ സർക്യൂട്ടുണ്ട്, ഗണ്ണിനകത്ത് തന്നെ ബാറ്ററി ഉണ്ട്. നമ്മൾ ബുള്ളറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ട്രിഗർ അമർത്തുമ്പോൾ ഈ ട്രിഗർ ഈ സ്വിച്ചിൽ വന്ന് അമരും. ഇത് അമരുമ്പോഴാണ് ഈ ഇതിലുള്ള ബുള്ളറ്റുകൾ പൊട്ടുന്നത്. ഇനി ഞാൻ പൊട്ടിക്കാൻ പോവാണ്.
அப்படியே ப்ரெஸ் பண்ணி பிடிங்க சார்.
அவ்வளோதான்.
ഇതിൽ ഈ പ്രസ് ചെയ്യുമ്പോൾ ഇത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ കേബിൾ കണക്റ്റഡ് ആയിട്ടുള്ള വെടി കൊണ്ട് വീഴേണ്ട ആളുകളുടെ ദേഹത്ത് നേരത്തെ കണ്ടതുപോലെ ബുള്ളറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഇതിലിവിടെ പ്രസ് ചെയ്യുമ്പോൾ ഈ തോക്ക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അവരുടെ ചെസ് ബുള്ളറ്റുകൾ നേരത്തെ കണ്ട പോലെ സ്വിച്ച് ഓൺ ചെയ്ത് പൊട്ടിക്കും. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇപ്പം ഇതിൻ്റെ എല്ലാ സൂത്രവും മനസ്സിലായി, ഇനി നമുക്ക് cinema കാണുമ്പോൾ ഇത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ cinema കാണുമ്പോൾ ഇതിൻ്റെ വേഗതയിലും ഇത് ഷോട്ടുകൾ തമ്മിൽ കട്ട് ചെയ്യുന്നതിൻ്റെ സ്പീഡിലും നിങ്ങൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. കാരണം അത്രയും എഫക്റ്റീവായിട്ടായിരിക്കും cinema യിൽ ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പഴയ കാലത്ത് ഒരുപാട് ടഫായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഈ കേബിൾ കണക്ട് ചെയ്യണം, ദേഹത്ത് കേബിൾ കണക്ട് ചെയ്തിട്ട് പോകണം. പഴയ കാല cinema കൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത്തരം കണ്ണ് പിടിച്ചിട്ടുള്ള ആർട്ടിസ്റ്റ് ഒരുപാടൊന്നും മൂവ് ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ തോക്ക് എടുത്ത് ഡൈവ് ചെയ്യാം, താഴെ വന്ന് ഡൈവ് ചെയ്ത് വന്നിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ തോക്കിനകത്ത് തന്നെ ഇതിൻ്റെ സിസ്റ്റം വന്നതുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തോക്കാണത്. പിസ്റ്റളുകൾ, റിവോൾവറുകൾ, റൈഫിളുകൾ, ആധുനിക വെടിക്കോപ്പുകളുടെ നിറഭേദങ്ങൾ, പമ്പ് ആക്ഷനും ലിവർ ആക്ഷനും ഓട്ടോമാറ്റിക്കും സെമി ഓട്ടോമാറ്റിക്കും ഒക്കെ ആയ തോക്കുകളുടെ പ്രപഞ്ചം. உங்களோட அப்பா கன்ராஜ் ரொம்ப ஃபேமஸான ஒரு ஆள்.
ஆமாங்க.
எத்தனை படம் அப்ராக்சிமேட் ஒர்க் பண்ணியிருக்கு அவர் தெரியுமா?
எப்படி more than five hundred six hundred films இருக்கும்.
Five hundred films. அப்போ இது ஒரு ஒரு பத்து முப்பது வருஷம் முன்னாடி ஆரம்பிச்சிருக்குமா இந்த பிஸ்னஸ்?
ஆமாம், அப்போ தேர்ட்டி ஃபைவ் ஃபார்ட்டி இயர்ஸ் இருக்கும்.
ஃபார்ட்டி இயர்ஸாக இருக்குது. அப்போ ஆரம்ப காலத்தில் இருந்த கன்னுக்கும் அன்ன அன்னைக்கு இருந்த எக்ஸ்ப்ளோஷன்ஸுக்கும் எல்லாம் இப்போ நிறைய டிஃப்ரென்ஸ் வந்திருக்குல்ல.
ம் ஆமாம் சார்.
அப்போ நீங்கள் எப்படி அது அந்த டெக்னாலஜி அட்வான்ஸ்மெண்ட் எப்படி பண்ணியது?
ஆக்சுவலாக அந்த டைமில் பார்த்தீங்கன்னா இப்போது எல்லாமே ரியலில் தான் ஷூட் பண்ணோம். ஏன்னா ஃபாதர் டைமில் நான் கூட போயிருக்கேன் நிறைய ஷூட்டிங்ஸ்லாம்.
ம் ம்
எதாக இருந்தாலும் ஏதோ பல்பு எதாவது ஷூட் பண்ணணுன்னா கூட அப்பா ரியல் கன் வச்சுருப்பாங்க, அதை வச்சு லைவாக ஷூட் பண்ணோம்.
ஓ
ஸோ அந்த மாதிரி ரியல் ஷாட்ஸ் போய்ட்டு தான் அவங்க இது பண்ணுறாங்க. பட் இப்போ என்ன பண்ணுறோம், நம்ம இந்த ஃபியூஸ் வச்சு எப்படி நம்ம இந்த ஸ்பார்க் ஷார்ட் பண்ணி அது கண்டுபிடிச்சோமோ அதுக்கேற்ற மாதிரி கெமிக்கல் இப்போ எப்படி நம்ம பிளட் எஃபெக்ட் காமிச்சோம், ஸோ அந்த மாதிரி நம்மளே அட்டையில் ஓட்டிட்டு கொஞ்சோண்டு கெமிக்கல் வச்சு இங்கே வச்சு பிளாஸ்ட் பண்ணுறோம்.
ம் ம்
அதே கொஞ்சம் கொஞ்சம் நம்ம எக்ஸ்பெரிமெண்ட் பண்ணி பண்ணி நம்ம மிஸ்ஸிங் ஷார்ட்ஸு கொஞ்சம் ஹெவியாக வச்சுன்னா அதுக்கு மேலே ஒரு பெட்ரோல் பேக் வச்சு பிளாஸ்ட் பண்ணால் அது
ம் പഴയ കാലത്ത് പഴയ കാലത്ത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ സിനിമയിലെ വെടിവെപ്പുകൾ, ബ്ലാസ്റ്റിങ്ങുകൾ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ഇപ്പൊ പറയുന്നത്, ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരാൾ ഷൂട്ട് ചെയ്യുന്നു, ഒരു സ്ഥലത്ത് ഒരു പോയിന്റിൽ വെടിവെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ വയർ കണക്ഷൻ കൊടുത്ത് അവിടെ സെപ്പറേറ്റ് ആയിട്ടൊരു ബുള്ളറ്റ് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. പഴയ കാലത്ത് അച്ഛൻ, ഇദ്ദേഹത്തിന്റെ പിതാവ് ഒറിജിനൽ ഗണ്ണുകൊണ്ട് ആ പോയിന്റിലേക്ക് ഷൂട്ട് ചെയ്യുമായിരുന്നു. ആളുകളുടെ മീതെ ഉള്ളതല്ല, അല്ലാത്ത കാര്യങ്ങൾ. പഴയ കാലത്ത് തോക്ക് പൊട്ടുന്നത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആള് ബ്ലഡോട് കൂടിയിട്ട് വീഴുന്നത് കാണിക്കില്ല, അവരുടെ ചെസ്റ്റിൽ അത് കൊള്ളുന്നത് കാണിക്കാൻ പറ്റില്ലായിരുന്നു. പഴയ കാലത്തെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് അതിന്റെ വ്യത്യാ ഇനി ശ്രദ്ധിച്ചാൽ അറിയാം, വെടി വയ്ക്കുന്ന ഷോട്ട് സെപ്പറേറ്റും വെടി കൊള്ളുന്നത് കൊണ്ട് കഴിഞ്ഞിട്ടുള്ളതായിരിക്കും കാണിക്കുക. വെടി കൊള്ളുന്നതും ഇവിടുന്ന് ബ്ലഡ് തെറിക്കുന്ന ഷോട്ടുകൾ ഉണ്ടായിരുന്നില്ല പണ്ട്.
ഈ എയിം ചെയ്ത് പിന്നെ വെടിവെക്കുമെന്നല്ലാതെ അതിനകത്ത് ബുള്ളറ്റ് കാണില്ല, സൗണ്ട് വേറെ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അപ്പോൾ no question of bullet running through അതില്ല. അപ്പോൾ സ്പാർക്കിന് വേണ്ടി എന്തെങ്കിലും ഇത് ഇത് കാണും, സ്പാർക്ക് കാണും, അല്ലാതൊന്നും ഒരു ബുള്ളറ്റ് പോയി തറയ്ക്കുന്ന സമ്പ്രദായം ഇല്ല.
സെപ്പറേറ്റ് ഷോട്ടായിരിക്കും.
സെപ്പറേറ്റ് ആയിരിക്കും. നമ്മൾ എയിം ചെയ്യുന്ന വേറെ വല്ലതുമായിരിക്കും. രണ്ട് രണ്ട് ഷോട്ടായിട്ട് കുഴപ്പമില്ലല്ലോ.
ഇപ്പോൾ പുതിയ ടെക്നോളജി വന്നതിന് ശേഷമാണ് വെടി വയ്ക്കുന്നതും വെടി കൊള്ളുന്നതൊക്കെ ഒരേ ഫ്രെയിമിൽ കാണിക്കുന്നുണ്ട്. വെടി കൊണ്ട് ബ്ലഡ് തെറിക്കുന്നതും ആ പൊട്ടുന്ന ആ ബുള്ളറ്റ് അകത്തേക്ക് കയറുന്ന പ്രോസസ്സ് വരെ നമ്മളിന്നിപ്പോൾ ബുള്ളറ്റ് കൊണ്ട ആ ഫീൽ വരെ നമുക്കിന്ന് കാണിക്കാൻ പറ്റുന്നുണ്ട്. അത് ഈ ടെക്നോളജിയിൽ ഉണ്ടായിട്ടുള്ള അഡ്വാൻസ്മെന്റ്. ഇപ്പോൾ റീസെൻ്റ് മലയാളത്തിൽ മലയാളത്തിൽ நீங்கள் நிறைய படங்கள் ஒர்க் பண்ணியிருக்குன்னு எனக்கு தெரியும்.
ஆமாம் சார்.
ரீசெண்டாக பிக் பி, சாகர் எலியாஸ் ஜாக்கி ഈ രണ്ട് പടത്തിലും ഗൺஸுக்கு எல்லாம் நல்லா நிறைய இம்பார்ட்டன்ஸ் வந்துடுச்சு.
ஆமாம் ஆமாம்.
இல்லை அதில் வந்து ரொம்ப அழகாக சில கன்ஸ் யூஸ் பண்ணியிருக்கு. இப்போ நான் கூட அதில் தான் பார்த்தது உங்கள் அந்த ஷார்ட் கன் என்ன அதுக்கு அது என்ன சொல்லுது, Pump action கன்.
பம்ப் ஷார்ட் கன். ஆமாம், pump action.
அது கொஞ்சம்
இதுதான் பிக் பில்ல யூஸ் பண்ண கன் சார் இது.
இது ஒரிஜினல் கண்ணா? இது ஒரிஜினல் லைசன்ஸ் கண்ணா?
ஆமாம், இது ஒரிஜினல் லைசன்ஸ் கன்னு. ஆமாம்,
இது லைசன்ஸ் ஃபீ எவ்வளோ இருக்கும்? ஒரு
லைசன்ஸ் ஃபீல சார்ஜஸ் கம்மி தான்.
ஆ
பட் ஒன்லி டு கெட் அந்த லைசன்ஸ் எடுக்கிறது தான் கஷ்டம்.
கஷ்டம். ஆமாம்.
ஆமாம்.
அப்போ இது வந்து மேக்கு எங்கே? இந்தியனா?
இல்லை இல்லை, ஆ Indian make, Indian Ordnance factory.
Indian make. ஆ ஆ இது எப்படி இது ஒர்க் ஆகும்? இது இதில் லோட் பண்ணுறது இங்கே இல்லை, புல்லட்ஸ் இங்கே லோட் பண்ணும்.
ஆமாம் சார். இப்போ இது ஷார்ட் கன். இது வந்து மெயினாக director அந்த கேட்டிருந்தார், இந்த மாதிரி ஷார்ட் கன் ஒன்று வேணும்னு சொல்லிட்டு.
ஆ
அப்போது மெட்ராஸில் நான் மட்டும் தான் வச்சுருக்கேன் அது.
ஆ
ஸோ இது ஒரு மெயினான ப்ளஸ் பாயிண்ட் என்னென்னா, இதில் வந்து ஃபைவ் புல்லட்ஸ் லோட் பண்ணலாம். இந்த மாதிரி டுவெல் போர் புல்லட்ஸ் வந்து இப்படி ஒன் ஒன் பை ஒன்று இப்படி டச் பண்ணின்னு அப்புறம் ஒரு புல்லு.
ஆ ஆ ஆ
இப்போ இது எம்டி கேட்ரேஜ்னால இதுவால் இது ரெண்டாவது இப்படி பண்ணும்போது இது ஃபயர் ஆகிடும்.
ஆ
ஃபயர் ஆன புல்லட்டு திருப்பி ரிஜெக்ட் பண்ணும்போது ஃபயர் ஆன புல்லட் எஜெக்ட் ஆகும்.
ம்
அடுத்து அடுத்தது திருப்பி புல் பண்ணும்போது நெக்ஸ்ட் புல்லட் லோட் ஆகிடும். அந்த மாதிரி ஃபைவ் இது.
இதுதான் அந்த ஹீரோஸ் எல்லாம் இது இதில் தனியாக பிடிச்சிட்டு இப்படி பண்ணலாம்ல, அந்த ஸ்டைலாக பண்ணுறது.
ஆமாம் ஆமாம் சார்.
அது எப்படி வந்து காமிங்க, அவரெல்லாம் ஸ்டைலாக இப்படி இப்படி பண்ணணும்.
ஆமாம் ஆமாம்.
ஆஹா, அப் அப்புறம் இப்படி.
ஆமாம்,
இப்போ இந்த கன்னுக்கு என்ன விலை இருக்கும்?
இது கண்ணோட ஒர்க் வந்து சிக்ஸ்டி தௌசண்ட் ஆகுது.
Sixty thousand rupees.
ஆமாம்
Work ஃபீல்டில் நிறைய டேஞ்சர்ஸ் ஃபேஸ் பண்ணும்ல?
ஆமாம் ஆமாம், ரிஸ்க் இருக்குது. பட் இருந்தாலும் நம்ம அவாய்ட் பண்ணி அங்கே ஒன்றும் இது வரைக்கும் எந்த ப்ராப்ளம் மேஜர் அது ஒன்றும் இல்லை.
അത് നമ്മുടെ അതിനകത്തൊരു ഒരു ജിപ്സി കാറ് എക്സ്പ്ലോഡ് ചെയ്യുന്ന സീക്വൻസ് ആയിരുന്നു. അപ്പോൾ അത് എക്സ്പ്ലോഡ് ചെയ്യുന്നതിൻ്റെ എക്സ്പ്ലോസീവ്സ് വെക്കുകയും നമ്മളതിൻ്റെ എല്ലാ രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ്. അപ്പോൾ അത് മമ്മൂക്ക ഇങ്ങനെ ഒരു സിപ്പോ ലൈറ്റർ കത്തിച്ചിട്ട് അതിലോട്ട് എറിയുകയും അതിൽ ഫസ്റ്റുള്ള പെട്രോൾ ആദ്യം തന്നെ കത്തുകയും അതിനുശേഷം ബ്ലാസ്റ്റ് വരിക എന്നുള്ളതായിരുന്നു. അപ്പോൾ പെട്രോൾ കത്തി ബ്ലാസ്റ്റ് വന്നു, അതെല്ലാം സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്തു നിന്നുള്ള ഒരു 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 ടിൻ പീസ് കറക്റ്റായിട്ട് പറന്നു വന്നു. പക്ഷെ പറന്നു വന്ന് നമ്മളത് ഷൂട്ട് ചെയ്തത് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഫ്രെയിംസിലാണ്. അപ്പോൾ ഒരു നോർമലായിട്ട് നമുക്ക് എന്താണെന്ന് പോലും മനസ്സിലായില്ല ഷൂട്ട് ചെയ്തപ്പോൾ. എന്തോ ഒന്ന് അടിച്ച് camera വന്നിട്ട് അടിച്ചിട്ട് പോയിട്ടുണ്ട്.
അത് ശരിക്കും ആ കാറിൻ്റെ ഒരു മെറ്റൽ പീസ് ഇങ്ങനെ ഇവിടെ അങ്ങ് പോകുന്നുണ്ട്. ഞാനിങ്ങനെ എന്തോ എൻ്റെ നേരെ വരുന്നത് കണ്ട് ഞാൻ മാറിക്കളഞ്ഞതാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, അത്ര വേഗതയിലാണ് വന്നത്. പിന്നെ നമ്മളത് വീഡിയോ റീവൈൻഡ് ചെയ്ത് സ്ലോ മോഷനിൽ നോക്കിയപ്പോഴാണ് ഇത്രയും വലിയൊരു പീസ് നമ്മുടെ ഇങ്ങനെ വന്നങ്ങ് പോകുന്നതാണ്.
എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ ഭയങ്കര പേടിപ്പെടുത്തുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം മമ്മൂക്ക പോലൊരാളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള cinema കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സുന്ദരന്മാരായിട്ടുള്ള ഒരാളുടെ മുഖത്തോട്ടൊരു സാധനം എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര അങ്ങനെ മുഖത്ത് അത് വന്ന് വീഴുന്നതുകൊണ്ട് ഒരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും അത് ചിലപ്പം ഒരു കുറച്ചൊന്ന് മാറിയിരുന്നെങ്കിൽ അതൊരു മേജർ ആക്സിഡൻ്റായി മാറിയേനെ.
ചോര തെറിപ്പിക്കുന്ന ഫയറിംഗ് സീക്വൻസുകളും ആവേശം ജനിപ്പിക്കുന്ന സ്ഫോടന രംഗങ്ങളും കാണുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം അതിന് പുറകിൽ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന ഒരു സംഘം മനുഷ്യരുണ്ടെന്ന്.